പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി മാസം 23-ന് തലസ്ഥാനത്ത്. തലസ്ഥാനത്തെ കോർപ്പറേഷനിൽ ഭരണം പിടിച്ചതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തേക്ക് എത്തുമെന്നും തലസ്ഥാനത്തിന്റെ വികസന രേഖ പ്രധാനമന്ത്രി തന്നെ പ്രകാശനം ചെയ്യുമെന്നും ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. ആ വാക്കിത യാഥാർത്ഥ്യമാവുകയാണ്. തലസ്ഥാന കോർപ്പറേഷൻ വിജയിപ്പിച്ചതിന് നന്ദി പ്രകാശിപ്പിക്കാൻ പ്രധാനമന്ത്രി അനന്തപുരിയിലേക്ക് എത്തുകയാണ്. 23-ാം തീയതി എന്ത് വമ്പൻ പ്രഖ്യാപനമായിരിക്കും പ്രധാനമന്ത്രി തലസ്ഥാനവാസികൾക്ക് നൽകുക? അത് എയിംസ് ആണോ, അതോ മെട്രോയാണോ, അതോ മറ്റേതെങ്കിലും വലിയ വാഗ്ദാനമാണോ തിരുവനന്തപുരം നഗരത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകാൻ പോകുന്നത്? നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുന്ന ഈ വർഷത്തിൽ തലസ്ഥാനം കാത്തിരിക്കുന്നത് ഒരു വമ്പൻ പ്രഖ്യാപനത്തിനാണ്. തമിഴ്നാട്ടിലെത്തുന്ന പ്രധാനമന്ത്രി തമിഴ്നാട്ടിൽ നിന്ന് നേരെ കേരളത്തിലേക്ക് എത്തും. തിരുവനന്തപുരത്ത് ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലായിരിക്കും പൊതുപരിപാടി സംഘടിപ്പിക്കുക. അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കാൻ തലസ്ഥാന ബിജെപിയുടെ സംസ്ഥാന ഘടകത്തിന് കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൊണ്ടെത്തുമെന്നുള്ള വാക്ക് പാലിക്കാൻ കഴിഞ്ഞതിന്റെ നിശ്ചയദാർഢ്യത്തിലാണ്, അതിന്റെ അഭിമാനത്തിലാണ് ബിജെപിയുടെ സംസ്ഥാന ഘടകം. തിരുവനന്തപുരത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഏറ്റവും നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ഒരു വാക്ക് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ തലസ്ഥാന നിവാസികൾക്ക് മുന്നിൽ വെച്ചത്. നിങ്ങൾ ഒരു തവണ ബിജെപിക്ക് വോട്ട് നൽകൂ, നിങ്ങളൊരു അവസരം ബിജെപിക്ക് നൽകൂ. ബിജെപി നിങ്ങൾക്ക് തിരിച്ചു നൽകാൻ പോകുന്നത് ലോകത്തിൽ തന്നെ മികച്ച ഒരു നഗരത്തെ ആയിരിക്കും. നിങ്ങൾ ഒരിക്കൽ ബിജെപിക്ക് വോട്ട് നൽകിയാൽ നിങ്ങൾക്ക് അതിൽ പശ്ചാത്തപിക്കേണ്ടി വരില്ല, അതിൽ നിങ്ങൾക്ക് ഓർത്തോർത്ത് വിഷമിക്കേണ്ടി വരില്ല. ഒരിക്കൽ നിങ്ങൾ ബിജെപിയെ അധികാരത്തിലേക്ക് എത്തിച്ചാൽ 45 ദിവസത്തിനുള്ളിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാന നഗരത്തിലേക്ക് എത്തും. നരേന്ദ്രമോദി നിങ്ങൾക്ക് ഒരു വികസന മാർഗരേഖ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. അത് തലസ്ഥാന നഗരത്തെ ലോകത്തിലെ ഏറ്റവും മികച്ച നഗരമാക്കാനുള്ള ഒരു വലിയ മാസ്റ്റർ പ്ലാൻ ആയിരിക്കും. ആ മാസ്റ്റർ പ്ലാൻ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും. പിന്നാലെ ദ്രുതഗതിയിൽ ആ മാസ്റ്റർ പ്ലാൻ തലസ്ഥാനത്ത് നടപ്പാക്കും. ഇത് രാജീവ് ചന്ദ്രശേഖർ തലസ്ഥാന നഗരനിവാസികൾക്ക് നൽകുന്ന ഉറപ്പാണ്. ആ ഉറപ്പ് നഗരനിവാസികൾ പാലിക്കുമെന്ന് തന്നെ കരുതപ്പെടുന്നു. എന്നാലും തലസ്ഥാന ജനത രാജീവ് ചന്ദ്രശേഖറിന് നൽകിയ വാക്ക് തലസ്ഥാന ജനത പാലിച്ചു. അപ്പോൾ പിന്നെ രാജീവ് ചന്ദ്രശേഖർ തലസ്ഥാന ജനതയ്ക്ക് നൽകിയ വാക്ക് പാലിക്കേണ്ടി വരും. ഇതാ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വികസന നായകൻ ജനുവരി 23-ന് അനന്തപുരിയിലേക്ക് എത്തുകയാണ്. അനന്തപുരിക്ക് നരേന്ദ്രമോദി കാത്തുവച്ച ആ സർപ്രൈസ് സമ്മാനം എന്താണ്? അത് എന്താണെന്നറിയാനുള്ള വലിയ ആകാംക്ഷയിലാണ് അനന്തപുരിയിലെ മക്കൾ, തിരുവനന്തപുരത്തെ ജനങ്ങൾ. 23-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തി പ്രഖ്യാപിക്കാൻ പോകുന്ന ആ വമ്പൻ സമ്മാനം എന്താണ്? തിരുവനന്തപുരം നഗരത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാത്തുവച്ച ആ സർപ്രൈസ് ഗിഫ്റ്റ് എന്താണ്? ഇനി കാത്തിരുന്ന് തന്നെ കാണണം.